ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ ഡാറ്റയും ഇന്ന് വരാനിരിക്കുന്ന US PPI ഡാറ്റയും സ്വർണ്ണ വിപണിക്ക് അനുകൂലമാവില്ല എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ആ നിഗമനങ്ങൾക്ക് വിരുദ്ധമായി ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ ഡാറ്റ ഡിസംബറിൽ US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർത്തുകയും സ്വർണ്ണ വിപണിയെ നേരിയ തോതിൽ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2698 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2708 പരിധിയിലേക്ക് ഉയർന്നിരിക്കുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2715 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 12/12/2024 പവന് 58,280, ഗ്രാമിന് 7,285. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 58,200, ഗ്രാമിന് 7,275. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.